Hello, welcome to my YouTube channel. My name is Taniya Salim. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് UAE-യിലോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, UAE visit visa ഇപ്പോൾ കിട്ടുമോ, അതല്ല ഇവിടെ നമ്മൾ വിസിറ്റ് വിസയിൽ നിൽക്കുന്നവർ അവർക്ക് അത് റിന്യൂ ചെയ്യാൻ പറ്റുമോ. അപ്പോൾ UAE-യിലെ പുതിയ നിയമപ്രകാരം വിസിറ്റ് വിസയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു, പക്ഷേ I thought കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. Because കുറേ ആളുകൾ ഇതിനകത്ത് കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട്. മാത്രമല്ല ഫോൾസ് ആയിട്ടുള്ള ഇൻഫോർമേഷനും ആളുകൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഡൗട്ടുണ്ട് ഇക്കാര്യത്തിൽ. അപ്പം എനിക്ക് പറ്റുന്ന പോലെ മനസ്സിലാകുന്ന രീതിയിൽ ലാഗടിപ്പിക്കാതെ തന്നെ ഇത് പറഞ്ഞു തരാം. UAE visit വിസയോടനുബന്ധിച്ച ന്യൂസുകൾ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങളിൽ പലരും UAE-യിലോട്ട് വരാൻ നിൽക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വിസ റിജക്റ്റ് ചെയ്തിട്ടുള്ളവരായിരിക്കും. എന്ത് തന്നെ ആയാലും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. നേരത്തെ നിയമമനുസരിച്ച് നമ്മൾ UAE-യിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ UAE visit വിസയ്ക്ക് അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ passport copy, passport size photo ഇത് മാത്രം മതിയായിരുന്നു. പക്ഷേ ഇപ്പം നിയമം കംപ്ലീറ്റ്ലി മാറിയിരിക്കുകയാണ്. ഒന്ന്, അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ മാൻഡേറ്ററി ആയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. നേരത്തെ അത് നമ്മൾ ഇമിഗ്രേഷനിൽ ആവശ്യപ്പെട്ടാൽ നമ്മളുടെ ഹോട്ടൽ ബുക്കിങ്സ്, റിട്ടേൺ ടിക്കറ്റ്, അതുപോലെ തന്നെ കയ്യിലുള്ള ക്യാഷ്, ഇതൊക്കെ കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ എപ്പോഴാണോ വിസിറ്റ് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നമ്മൾ കാണിക്കേണ്ടതാണ്. ഒന്ന്, ഹോട്ടൽ ബുക്കിങ്സ്. അതല്ല നമ്മൾ ഏതെങ്കിലും ഒരു റിലേറ്റീവിനെ കാണാനാണ്, അല്ലെങ്കിൽ അവരുടെ അടുത്താണ് സ്റ്റേ എങ്കിൽ അവരുടെ റെസിഡൻഷ്യൽ അഡ്രസ്സ് അല്ലെങ്കിൽ റെൻ്റൽ എഗ്രിമെൻ്റ്, അങ്ങനെ എന്തെങ്കിലും വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. പിന്നെ റിട്ടേൺ ടിക്കറ്റ് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഡമ്മി ടിക്കറ്റ് എടുക്കും. അതായത് ഇവിടെ വന്നു കഴിയുമ്പോൾ അവരത് ക്യാൻസൽ ചെയ്യും. അങ്ങനെ ഒരു സംഭവം ഇനി മുതൽ നടക്കത്തില്ല. വാലിഡ് ആയിട്ടുള്ള റിട്ടേൺ ടിക്കറ്റ് വേണം. പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അതായത് നിങ്ങളുടെ കയ്യിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാനുള്ള പൈസയുണ്ടോ എന്ന് അവർ മേക്ക് ഷുവർ ചെയ്യും. അതായത് ഒരു മാസത്തേക്കാണെങ്കിൽ 3000 ദിർഹംസ്, അറൗണ്ട് 70,000 നമ്മളുടെ നാട്ടിലെ വരും. അതല്ല 2 മാസത്തേക്കാണെന്നുണ്ടെങ്കിൽ 5000 ദിർഹം. ഇത്രയും നമ്മളുടെ കയ്യിൽ കാണണം. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ അവർ നമ്മുടെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
റൂൾ ഇത്ര സ്ട്രിക്റ്റ് ആക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ വിസിറ്റ് വിസയിൽ വരുന്നവർ തിരിച്ച് പോകുന്നുണ്ട് എന്ന് മേക്ക് ഷുവർ ചെയ്യാനും, മാത്രമല്ല ഇവിടെ വരുന്നവർ ഭൂരിഭാഗം ആൾക്കാരും അവർ എന്താണ് ജോലിയിലേക്ക് വിസിറ്റ് വിസയിൽ വന്ന് നിന്നുകൊണ്ട് തന്നെ ജോലി അന്വേഷിച്ച് ജോലിക്ക് കയറുകയും അല്ലെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രവണത കൂടുതലായതുകൊണ്ട് അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് UAE government ഇത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളിപ്പം ന്യൂസുകളിലെല്ലാം കണ്ടു കാണും, ഒരുപാട് ആളുകൾ എന്താണ് എയർപോർട്ട് വരെ വന്നിട്ട് തിരിച്ചു പോവുകയാണ് ഈ കാര്യങ്ങളൊന്നും അവർ ഫോളോ ചെയ്യാത്തതുകൊണ്ട്. അപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതെല്ലാം നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യണം. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവണം. അത് നിങ്ങളുടെ കയ്യിൽ കാണിച്ചില്ലെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ അത് കാണിച്ചിരിക്കണം. വാലിഡായിട്ടുള്ള റിട്ടേൺ ടിക്കറ്റ് ഉണ്ടാകണം. അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിംഗ്സ് ഓർ എനി റിലേറ്റീവ്സിൻ്റെ റെസിഡൻഷ്യൽ അഡ്രസ്സ്, എവിടെയാണോ സ്റ്റേ ചെയ്യുന്നത് അതും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് മാൻഡേറ്ററി ആണ്. ഇനി അടുത്തൊരു കാര്യം, ഇവിടെ വിസിറ്റ് വിസയിൽ വന്നിട്ട് പെട്ടുകിടക്കുന്ന കുറേ ആളുകളുണ്ട്. അതായത് അവരുടെ എന്താണ് വിസയുടെ കാലാവധി കഴിയുകയാണ്. അതൊന്നെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ കൺട്രി വിട്ട് സ്വന്തം നാട്ടിലോട്ട് തിരിച്ചു പോകണം. പക്ഷേ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഇൻസൈഡ് കൺട്രി നിന്നുകൊണ്ട് തന്നെ 1 മന്ത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ കൺട്രി എക്സിറ്റ് ആയിട്ട് ഒമാൻ ഓർ കുവൈറ്റ്, ഖത്തർ എവിടെയെങ്കിലും നമ്മൾ എക്സിറ്റ് ആയിട്ട് 2 മാസത്തേക്ക് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ നിലവിലെ റൂൾ അനുസരിച്ച് 2 മന്ത് എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ ഇങ്ങനെ എക്സിറ്റായി പോയിട്ട് ഖത്തർ, കുവൈറ്റൊക്കെ കുറേ പെട്ട് കിടക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ഈ ഇൻസൈഡ് കൺട്രി നിന്നുകൊണ്ട് തന്നെ 1 മന്ത് എക്സ്റ്റെൻഡ് ചെയ്യുക. അത് നിങ്ങൾ ഏത് ഏജൻസി ത്രൂ ആണോ വന്നത് ആ ഏജൻസിനെ കോണ്ടാക്ട് ചെയ്തിട്ട് എത്രയും വേഗം തന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കാര്യം നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഏതെങ്കിലും ജോലി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എത്ര ചെറിയ ജോലി ആയിക്കോട്ടെ, അതിനകത്ത് നിങ്ങൾ പ്രവേശിക്കാൻ ശ്രമിക്കുക. അവിടെ നിന്നുകൊണ്ട് തന്നെ വർക്ക് വിസയിലോട്ട് അത് മാറ്റുവാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലർ വിചാരിക്കും കുറച്ച് ഫൈൻ കൊടുത്ത് നിൽക്കാം, പ്രശ്നമൊന്നുമില്ല എന്ന്. പക്ഷേ നമ്മൾ എത്ര നാളിങ്ങനെ ഫൈൻ കൊടുത്ത് ഇവിടെ നിൽക്കും? അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. എപ്പോൾ വേണേലും നമ്മളെ അവർ പിടിക്കപ്പെടാം. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനും ഇടം കൊടുക്കാതെ അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ പരിഹരിക്കാൻ ശ്രമിക്കുക.
ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്, ഇപ്പം കയറി വരാൻ നിൽക്കുന്നവർ ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ജനുവരി ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും മാറ്റങ്ങൾ നിയമത്തിൽ വരാം. അപ്പം കുറച്ചുകൂടെ ലീനിയൻ്റ് ആകുമായിരിക്കാം. കാരണം ഇപ്പം കുറേയേറെ വിസകൾ റിജക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് എന്താണ് അടുത്ത എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ കയറി വരിക. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മേക്ക് ഷുവർ ചെയ്യുക. അതെല്ലാം നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. പിന്നെ ഇവിടെ നിൽക്കുന്നവരും ബി കെയർഫുൾ. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറുവാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, കാലാവധി കഴിഞ്ഞിട്ട് നിൽക്കുന്നവർ എത്രയും വേഗം ഫൈൻ അടിച്ച് അതും ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇതെല്ലാം ഫോളോ ചെയ്യുക. അപ്പം ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി please to subscribe my channel. ഇനിയും നിങ്ങളിലേക്ക് UAE-യിലെ പുതിയ നിയമങ്ങളെക്കുറിച്ചും ഞാൻ എത്തിക്കാം. Thanks for watching.